Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഇപ്പോൾ 2 ദിവസമായിട്ട് എഴുന്നേറ്റ് ഉടനെ ആദ്യം നോക്കുന്നത് പൂച്ചക്കുഞ്ഞിനെയാണ് കേട്ടോ.
ഹലോ, എണീറ്റോ?
അതിനെ അതിൻ്റെ അമ്മ പൂച്ച ഇവിടെ ഇട്ടിട്ട് പോയതാണ്. അത് എങ്ങനെ വന്നു ഒന്നും അറിയില്ല. ഒരു ദിവസം രാവിലെ പൂച്ചക്കുഞ്ഞിൻ്റെ കരച്ചിലായിട്ട് നോക്കുമ്പോൾ കിണറിൻ്റെ സൈഡിലുണ്ട് ആ ഡ്രമ്മിൻ്റെ അടുത്ത് ഇങ്ങനെ ചുരുണ്ടിങ്ങനെ ഇരിക്കണം. അന്ന് ജനിച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസമായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അതിനെ ഇപ്പുറത്ത് കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് പിന്നെ പാലൊക്കെ കൊടുത്ത് അതിൻ്റെ അമ്മ പൂച്ച ഇതുവരെ തിരിച്ച് വന്നിട്ടില്ല. അതിൻ്റെ കൂടെയുള്ള കുട്ടികളെയും കാണാനില്ല. ഇത് പൂച്ചക്കുഞ്ഞിനുള്ള പാലാണ്. കിറ്റൻ മിൽക്ക് വാങ്ങിക്കാൻ കിട്ടും, അത് വേണമെന്നൊക്കെ വിചാരിക്കുന്നു. അതിൻ്റെ മുൻപ് വാങ്ങിക്കുന്നതിൻ്റെ മുൻപ് 2 ദിവസം ഇപ്പോൾ പശുപ്പാൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് പോയിട്ട് ചെറുതായിട്ടൊന്ന് ഒന്ന് ചൂടാക്കല്ല, ആ തണുപ്പൊന്ന് വിട്ടിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാണ്. ഇന്ന് ചോറ് ഞാൻ കിച്ചണിൽ വെക്കണ കണ്ടപ്പോഴേ തോന്നിയിട്ടുണ്ടാവുമല്ലേ ഇപ്പുറത്തുള്ള വർക്ക് ഏരിയയിലുള്ള സ്റ്റവിലുള്ള ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന്. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഇത് ചെറുപയർ കറിക്കുള്ളതാണ്. ഇന്ന് ചപ്പാത്തിയും ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. ഈ ചെറുപയർ കറിയിൽ കുറച്ച് ഇഞ്ചി ചതച്ചതും പച്ചമുളകും പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് പിന്നെ അത് വെന്ത് കഴിഞ്ഞാൽ അതിൽ തേങ്ങ, ജീരകം, ചെറിയ ഉള്ളി അരച്ച് ചേർത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കണം. പിന്നെ അതിൽ കടുകും വറ്റൽമുളകും ഇട്ട് വറുത്തിടണം, അത്രയേ ഉള്ളൂ. ചോറിനുള്ളത് തിളച്ചപ്പോൾ ഞാനത് ഹോട്ട് ബോക്സിനകത്തേക്ക് അങ്ങ് ഇറക്കി വെച്ചു. ഇത് ഞാനിനി അവിടെ വർക്ക് ഏരിയയിൽ കൊണ്ടുവയ്ക്കട്ടെ. ഞാൻ ചോറ് തിളച്ചുകൊണ്ടിരിക്കുക ആ പാത്രം മാത്രം ഞാൻ എടുക്കാൻ എനിക്കൊരു പേടിയാണ്. അങ്ങനെ നല്ല ചൂടുള്ള വെള്ളം അങ്ങനത്തെ ഒന്നും ഞാൻ എടുക്കില്ല, എടുത്ത് നടക്കില്ല, എടുത്തിങ്ങനെ എടുത്ത് വെക്കുകയുള്ളൂ. നടക്കാനൊക്കെ എനിക്ക് പേടിയാണ്, അതെങ്ങാനും കയ്യിൽ നിന്ന് വീഴുമോ എന്നൊക്കെയുള്ള. ഞാൻ ചപ്പാത്തിക്ക് ഈ ആട്ടപ്പൊടിയൊക്കെ ഞാൻ എപ്പോഴും തരിച്ചിട്ടേ എടുക്കുള്ളൂ. തരിക്കുക ഓർ അരിക്കുക, തരിക്കുകയാവും അല്ലേ? ഓക്കെ, അങ്ങനെ ചെയ്തിട്ടാണ് എടുക്കുള്ളൂ. എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിലോ എന്നുള്ള അധികം ഉണ്ടാവുമൊന്നുമില്ല, പക്ഷെ വെറുതെ ഒരു സമാധാനത്തിന് അങ്ങനെ ചെയ്യും. ഇന്ന് കോവയ്ക്കുപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഉള്ളി ചതച്ചിട്ട്, ഉള്ളി ചതച്ച് കടുക് പൊട്ടിച്ച് ഉള്ളി ചതച്ചിട്ട് അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് അങ്ങനെ കോവയ്ക്ക നീളത്തിലരിഞ്ഞിട്ട് അതിലിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക. അത് കുറേ സമയം വേണം. അത് നേരത്തെ തന്നെ അങ്ങനെ തുടങ്ങി കുറേ എന്താ പറയുക, എല്ലാ പണികളും കഴിഞ്ഞാലും അതവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. അതിങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ മുരിയിച്ചെടുക്കണം. അപ്പോഴേ ആ കോവയ്ക്കൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെറുതെ വെന്താൽ മാത്രം പോരാ, ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ മനസ്സിലായില്ലേ, മൂത്ത് അങ്ങനെ ആയിട്ട് വരണം, അപ്പോഴേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കുറേ നേരം ഇങ്ങനെ അടുപ്പത്ത് വെക്കണം.
ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് കോവയ്ക്ക. എൻ്റെ വീട്ടിലുണ്ട്, കുമ്പിടിയിലുണ്ട്. അപ്പം ഞാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അതിൽ മൂക്കാത്തതില്ലേ, ഇങ്ങനെ ചെറുതില്ലേ, അതൊക്കെ പൊട്ടിച്ച് തന്നെ. അപ്പോൾ അച്ഛൻ പറയത്ര, ഇനി കുറച്ച് ദിവസത്തിന് ഉപ്പേരി വയ്ക്കാൻ കോവയ്ക്കയുടെ അടുത്തേക്ക് പോകണ്ട, ചെടിയുടെ അടുത്തേക്ക് പോകണ്ട പറയത്ര. അതൊക്കെ ഒക്കെ പൊട്ടിച്ച് തിന്നിട്ട് <laughs> ഞാൻ പോയിട്ടുണ്ടാവും. Hi, good morning. അതിപ്പോൾ സൂര്യൻ എണീറ്റ് വന്നതാണ്. എണീറ്റ് വന്ന ഉടനെ ഒരു ഉമ്മ വേണമല്ലോ. പക്ഷേ ഇതവിടെ ക്യാമറ ഓണാന്ന് കാണുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിലേക്ക് വരില്ല. അതാണ് എന്നെ അങ്ങോട്ട് പിടിച്ച് വലിച്ചു കൊണ്ടുപോണത്. ഉള്ളി മൂത്തപ്പോൾ ഞാനതിൽ മുളക് ക്രഷ് ചെയ്ത മുളക് ഇടാൻ നോക്കിയതാണ്. പക്ഷേ അത് തീർന്നു പോയിരിക്കുന്നു, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇനി അത് പൊടിച്ചിട്ട് വേണം. ആദ്യം മുളക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, അത് ഇനി ഉണക്കി എന്നിട്ടിങ്ങനെ ക്രഷ് ചെയ്തിട്ട് വെക്കണം. ഇപ്പോൾ ഒരു മഴച്ചാറിൽ ഒരു മൂടലുള്ള സമയമല്ലേ, അപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്, കഴുകി വെയിലത്തിട്ടിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ മുളക് പൊടി കുറച്ച് ക്രഷ് ചെയ്തത് ഉണ്ട്, കുറച്ച് മുളക് പൊടി കൂടി ഇട്ടിരിക്കുകയാണ് ഇതിൽ. കോവയ്ക്ക് കുറച്ചുകൂടി അരിയാനുണ്ട് കേട്ടോ. ഞാൻ ഉള്ളി ചതച്ചത് അതിൽ വെളിച്ചെണ്ണയിൽ ഇട്ടതിന് ശേഷമാണ് കോവയ്ക്ക് അരിയാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ കുറച്ച് അരിഞ്ഞിട്ട് കൊടുന്നതാണ്, ഇനി ബാക്കിയുള്ളത് കൂടി അരിഞ്ഞെടുക്കട്ടെ. കുറേ പേരുടെ കമൻസ് കാണാം, പണി ചെയ്യുമ്പോഴും കൗണ്ടർ ടോപ്പ് ഇങ്ങനെ ഇങ്ങനെ ക്ലീൻ ആയിട്ടിരിക്കുന്ന സാധനങ്ങളൊന്നും അതിലിങ്ങനെ വീഴാതെയും ഒക്കെ. കഴിവതും ഞാൻ ഇങ്ങനെ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിൽ കൗണ്ടർ ടോപ്പിൽ വീഴാതെ ശ്രദ്ധിച്ചിട്ടാണ് എടുക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അപ്പോൾ തന്നെ ക്ലീൻ ആക്കുകയും ചെയ്യും. അതാണ് എപ്പോഴും ക്ലീനായിട്ട് കിടക്കുന്നതിൻ്റെ ഒരു കാരണം. ഇപ്പോൾ ഒരു ചോറെടുക്കുക അല്ലെങ്കിൽ ഒരു കറി വിളമ്പുക അങ്ങനെയൊക്കെ ചെയ്യില്ലേ, അപ്പോൾ നമ്മൾ ഇനി തുടയ്ക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഒത്തിരി പോയാലും കുഴപ്പമില്ല തുടയ്ക്കാലോ എന്ന് അങ്ങനെ വിചാരിക്കില്ല. എനിക്കതിങ്ങനെ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ എവിടെ ആവാതെ തന്നെ അതിങ്ങനെ ഒഴിക്കണം എന്ന് ഉണ്ട് നിർബന്ധം. ചിലപ്പോൾ കയ്യിൽ നിന്നൊക്കെ പോവും, പക്ഷെ ഞാനത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. ഒരു തുള്ളി ഇങ്ങനെ പുറത്തേക്കാവാതെ, ഒരു വറ്റുപോലും പുറത്തേക്ക് പോവാതെ അങ്ങനെ വിളമ്പിയെടുക്കണം എന്നൊക്കെ ഉണ്ട്. അതായിരിക്കാം ഒരു കാരണം. ഇതിപ്പോൾ തേങ്ങ ചിരവണോടെ തന്നെ നിൽക്കുന്നത്. ഈ തേങ്ങ പുതിയതല്ല, ആദ്യം ചിരകുന്ന തേങ്ങ അതല്ലേ ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ അത് ഞാൻ വരാൻ വന്ന സമയത്തത് ചിരകി കുറേ ആയിരിക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത തേങ്ങ ചിരവിയിട്ട് അതിൽ നിന്ന് എടുത്ത് തിന്നിട്ട് വേണം എനിക്ക് അടുത്ത പണി തുടങ്ങാൻ. അതാണ് ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇത് ചെറുപയർ കറിക്കുള്ള തേങ്ങ ജീരകവും ചെറിയ ഉള്ളിയും ചേർത്തിട്ട് അരച്ച് വെക്കുന്നതാണ്. ഇത് അരച്ച് വെച്ചിട്ട് വേണം നമ്മുടെ പൂച്ചക്കുഞ്ഞിന് പോയിട്ട് പാല് കൊടുക്കാൻ.
അവനൊരു സമാധാനമുണ്ട്. ഇപ്പൊ എൻ്റെ ഗ്ലാസിൻ്റെ മുകളിലാണ് അവൻ്റെ പിടുത്തേ. മറ്റേത് ഞാൻ അങ്ങനെയല്ലല്ലോ പിടിക്കുക.
ധൃതി കൂട്ടണേ.
ഒന്ന് വലുതായ മതിയായിരുന്നു.
എന്താ ഇതിനോൾ പിടിക്കണില്ലേ? കാണാനില്ല എന്റെ വായ. ഇവിടെ പാല്.
എടുക്കാം. ഇനി ദോശ എന്തെങ്കിലും.
നേരത്തെ ഇപ്പോൾ ക്ലീനായി കിടക്കണതിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതിപ്പം മൊത്തം അങ്ങനെ തന്നെ, വീടിനുള്ളിൽ അങ്ങനെ തന്നെയാണ്. ഞാൻ എന്നും ക്ലീനാക്കുന്ന ആളല്ല, എല്ലാ ദിവസവും അടിച്ചു വാരി തുടയ്ക്കുന്ന ആളല്ല. ചില വീടുകളിലൊക്കെ ഇത് കേൾക്കുമ്പോൾ ചില എന്നും അടിച്ചു വാരി തുടയ്ക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായി കേൾക്കുമ്പോഴേ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. എന്നും അടിച്ചു വാരി തുടയ്ക്കുന്നവർക്ക് അങ്ങനെ തുടച്ച് അങ്ങനെ തന്നെ ചെയ്യണം ഭയങ്കര ഒരു ശീലം പോലെയാണ്. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. വൈക്കില്ലെങ്കിലും ഡെയിലി അടിച്ചു വാരി തുടച്ചിടുന്ന വീടുകൾ ഒരുപാടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെയല്ല. ഞാൻ വൃത്തിയാക്കുന്നതിനേക്കാളും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഞാൻ വൃത്തികേടാക്കാതിരിക്കുക എന്നുള്ളതിലാണ്. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ ഞാൻ പറയില്ലേ, ഒരു വറ്റ് വീഴാൻ എനിക്കിഷ്ടമല്ല, ഒരു കറി ഒഴിക്കുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. അതേപോലെ തന്നെയാണ് വീടിനകത്തുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും. ഇപ്പം നമ്മൾ മുടിയൊക്കെ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞാൽ മുടിയൊക്കെ ഒന്ന് കെട്ടുകളയുക അങ്ങനെയൊക്കെ ചെയ്യില്ലേ, അതല്ലെങ്കിൽ ചീർപ്പെടുത്തിട്ടൊക്കെ ഒന്ന് ചീവി ശരിയാക്കുക, അതൊന്നും ഞാൻ വീടിനകത്തൊന്നും ചെയ്യില്ല. അതൊക്കെ നിലത്ത് മുടിയൊക്കെ കൊഴിഞ്ഞു അങ്ങനെയൊക്കെ കിടക്കില്ലേ. അപ്പോൾ ഞാൻ എപ്പോഴും പുറത്തിറങ്ങി നിന്നിട്ടാണ് അത് ചെയ്യുള്ളൂ. ഞാൻ ഫ്ലാറ്റിലായിരുന്നപ്പോൾ, ഗൾഫിലൊക്കെ ഇരുന്ന സമയത്ത് ഫ്ലാറ്റിൽ പോകുമ്പോൾ അതൊന്നും നിവൃത്തിയില്ല വീടിന്. പക്ഷേ അതൊക്കെ ഞാനപ്പോൾ ഒന്ന് ഒതുങ്ങി നിന്നിട്ട് ആ ഒരു കുറച്ച് സ്ഥലത്ത് മാത്രം നിന്നിട്ട് ആ ചീവി ആ മുടി അപ്പോഴേ പെറുക്കി കളഞ്ഞ് അങ്ങനെയൊക്കെയാണ്. അതേപോലെ സൂര്യൻ കുഞ്ഞായിരിക്കുന്ന സമയത്തും അതെ, അവനിങ്ങനെ നടത്തി നമ്മൾ കുട്ടികളെയൊക്കെ ഇങ്ങനെ വീട്ടിനകത്തൊക്കെ ഇങ്ങനെ ഓടി നടന്ന് എല്ലായിടത്തേക്കും എത്തി ചോറൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു ശീലം ഞാൻ ചെയ്യിച്ചിട്ടില്ല. ഞാൻ ഊണ് കഴിക്കാനും ഭക്ഷണം കൊടുക്കാനിരിക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് അടുത്തിരുത്തും. ചെറുതിൽ തന്നെ നമ്മളങ്ങനെ ശീലിപ്പിച്ചാൽ അങ്ങനെ ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയായിരുന്നു അവൻ. അങ്ങനെ ഒരു ഭാഗത്ത് ഇരുത്തി കൊടുക്കും, അപ്പോൾ അത്ര ഭാഗമല്ലേ ക്ലീൻ ആക്കുള്ളൂ. നമ്മളിപ്പോൾ വീട് മൊത്തം കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ ഓടി നടന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ ഇരട്ടിപ്പണി തന്നെയായിരിക്കും. അതാണ് ഈ കുട്ടികളുള്ള വീട് വൃത്തികേടായി കിടക്കും, കുട്ടികളുള്ള വീട് ക്ലീനാക്കിയാൽ ക്ലീൻ ആവില്ല എന്നൊക്കെ പറയാനുള്ള കാരണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ചിലപ്പോൾ അതിൽ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ്. അതേപോലെ തന്നെ ചെറിയ കുട്ടികളുള്ള വീട്ടിൽ ഞാനിപ്പോൾ അവനെ ചെറുതിൽ തന്നെ പാമ്പേഴ്സൊന്നും എപ്പോഴും കെട്ടിച്ചിട്ടൊന്നല്ല നടത്തിയിരുന്നത്. അവിടെ ഫ്ലാറ്റിലായിരുന്ന സമയത്ത് അതിങ്ങനെ കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ലതല്ല എന്നൊക്കെ കേൾക്കുന്ന കാരണം ഞാൻ അന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഞാൻ ഡെയിലി അതൊന്നും യൂസ് ചെയ്യില്ല, നമ്മൾ പുറത്ത് പോണ സമയത്ത് തന്നെ യൂസ് ചെയ്തുള്ളൂ. പക്ഷേ അവൻ എവിടെയും അങ്ങനെ മൂത്രം ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ മേൽ മൂത്രമൊഴിച്ചിട്ട് ഇരിക്കുക, ഞാൻ തന്നെയല്ലേ നോക്കുന്നത്, വേറെ ആരും ഇല്ലല്ലോ, ഫ്ലാറ്റിലല്ലേ. അതൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ അങ്ങനെ എൻ്റെ മേലെന്തെങ്കിലും അപ്പോൾ അവന് ഭക്ഷണം കൊടുക്കുക, തീരെ കുഞ്ഞൊക്കെ കഴിയുമ്പോൾ നമ്മൾ കയ്യിലൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ എൻ്റെ മേലെവിടെയും അവൻ്റെ ഇങ്ങനെ കോരി കൊടുത്ത ഭക്ഷണം ഒന്നും എവിടെയും ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ ഞാനത് അപ്പോഴേ വാഷ് ചെയ്യാനിടും. അതേപോലെ തന്നെ ഇപ്പോൾ മൂത്രമൊഴിക്കുക അങ്ങനെയൊക്കെ ചെയ്യില്ലേ, അപ്പോൾ തന്നെ അങ്ങനെ മൂത്രം തുടയ്ക്കാനായിട്ടൊരു തുണി കൊണ്ടുവന്ന് വയ്ക്കുക അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. അതൊക്കെ അപ്പോഴേ ക്ലീനാക്കി ഞാൻ മൂത്രം ഒഴിച്ചുള്ള തുണിയൊക്കെ അപ്പോഴേ കഴുകിയിടുക അങ്ങനെയൊക്കെ ചെയ്യും. അതേപോലെ എപ്പോഴും ഇങ്ങനെ അകത്ത് മൂത്രം ഒഴിക്കുന്നൊരു ശീലം, അതൊക്കെ ഞാൻ ആദ്യം തന്നെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയിട്ട് അവനെ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് തീരെ കൈക്കുഞ്ഞായിരിക്കുന്ന സമയത്ത് തന്നെ ഏകദേശം ഒരു സമയം വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയി മൂത്രം ഒഴിപ്പിക്കും. പിന്നെ നമ്മൾ മേലിങ്ങനെ വെള്ളം തുടയ്ക്കില്ലേ, അതെനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ് അത് കാണുമ്പോഴേ. അങ്ങനെ ആൾക്കാർ ചെയ്യുന്നത് കാണുമ്പോഴേ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല. പിന്നെ ഈ ഏപ്രണൊന്നും യൂസ് ചെയ്യാണ്ട് തന്നെയാണ് ഞാൻ കുക്കിംഗ് ഫുൾ ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലൊന്നുള്ളതല്ല, ഞാനിപ്പോൾ എന്താണോ എങ്ങനെയാണോ ഈ വീട്ടിനകത്ത് വീഡിയോ ഇല്ലാത്ത സമയത്ത് ചെയ്യുന്നത് അത് തന്നെയാണ് ഈ വീഡിയോൻ്റെ മുന്നിൽ. അല്ലാണ്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകതകളൊന്നുമില്ല. ഏപ്രൺ ഇല്ലാണ്ട് തന്നെയാണ് ഞാൻ വീട്ടിനകത്തും പണികൾ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. എൻ്റെ മേൽ ഇങ്ങനെ കറികളോ അല്ലെങ്കിൽ വെള്ളമോ ഇങ്ങനെ പാത്രം കഴുകുമ്പോൾ വെള്ളമോ ഒന്നും ആവില്ല. അതാവാതെ എങ്ങനെയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് സ്വഭാവങ്ങൾ കൂടുതലുള്ള കാരണമായിരിക്കും എൻ്റെ വീഡിയോ കാണുന്ന ചിലവർ എൻ്റെ വീഡിയോയിന് പറയണതാണ് ചിലവരൊക്കെ ആർട്ടിഫിഷ്യാലിറ്റി തോന്നുന്നു, കുക്കിംഗ് സ്റ്റൈലിലായാലും ചെയ്യുന്ന പണികളിലായാലും എന്തോ ചിലവരൊക്കെ അങ്ങനെ ഞാൻ കമൻസ് കണ്ടിട്ടുണ്ട്. ചില കൂടുതൽ പേർക്ക് ഇഷ്ടമാണ് ഉള്ളത്, പക്ഷേ ചില കമൻസ് കണ്ടിട്ടുണ്ട് ആർട്ടിഫിഷ്യാലിറ്റി തോന്നണമെന്ന്. അത് അവർക്ക് ഇത് ശീലമില്ലായിട്ടായിരിക്കാം, അങ്ങനെ ഒരു രീതി അവരെവിടെയും കാണാത്ത കാരണമോ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാരണമായിരിക്കാം. പക്ഷേ എനിക്ക് ഈ രീതി എനിക്ക് അറിയുള്ളൂ, ഇങ്ങനെ ചെയ്യാനേ അറിയുള്ളൂ. മറ്റുള്ള രീതികളിൽ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതേപോലെ ഡ്രസ്സിങ്ങിലായാലും വീട്ടിനകത്ത് നടക്കുകയാണെങ്കിലും ഞാൻ ഭയങ്കര ഇങ്ങനെ ഭയങ്കര ശ്രദ്ധയാണ് എനിക്ക്. എൻ്റെ കുറച്ച് ഭംഗി വേണം, ഭയങ്കര വൃത്തി വേണം, അതിലൊക്കെ ഭയങ്കര ശ്രദ്ധിച്ചിട്ട് ഞാൻ വീട്ടിനകത്ത് ഇപ്പം ആരും കാണാനുണ്ടാവില്ല. ഇപ്പം വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളൊക്കെ കാണാനുണ്ടായിരിക്കും, വീഡിയോ ഇല്ലെങ്കിലും എനിക്ക് എന്നെ കാണണമല്ലോ, എനിക്ക് എന്നെ എങ്ങനെയാണ് കാണാൻ ഇഷ്ടം, ഞാൻ ഇങ്ങനെയേ നടക്കുള്ളൂ. മൊത്തത്തിൽ ഇങ്ങനെ നല്ലൊരു വൃത്തി ഭംഗി അതിലൊക്കെ ഭയങ്കര ശ്രദ്ധ ഉള്ള ഒരാളാണ്. ഞാൻ നേരത്തെ കുട്ടികളുടെ കാര്യം പറഞ്ഞില്ലേ, അത് ഞാൻ കൂട്ടുകുടുംബത്തിലുള്ള കാര്യമല്ല കേട്ടോ പറഞ്ഞത്. കൂട്ടുകുടുംബത്തിലെ കാര്യം എൻ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും, അതിനെ പറ്റിയിട്ട് ഞാൻ പറയുന്നില്ല, അതെനിക്കറിയില്ല. ഞാൻ അങ്ങനെയുള്ളൊരു രീതികളല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. എൻ്റെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അച്ഛനമ്മ കുട്ടികൾ ഉള്ള ആ ഒരു രീതിയാണ് ഞാൻ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഈ കുറച്ച് ഓവറായിട്ട് വൃത്തി സ്വഭാവമുള്ളവർക്ക് എല്ലാതരം ചുറ്റുപാടിലും ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് എന്താണെന്നറിയില്ല, നമ്മളെ നെഞ്ചിനകത്തും ഒരു തലയ്ക്കകത്തൊക്കെ ഇങ്ങനെ എന്തോ ഒരു വലിയൊരു ഭാരം കയറ്റി വെച്ച പോലത്തെ ഒരു ഫീല് വരും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്കങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നൊരു സാഹചര്യം വരുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഫീലാണ് വരിക. അയ്യോ എന്തോ അറിയില്ല, അങ്ങനെ ഒരു ഫീല് വരും. എങ്ങനെയത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ആ, എന്താ?
അത് കുടുങ്ങിയേ ഡ്രസ്സിനെ.
അയ്യോ, അല്ല, ഒറ്റ വലി വലിച്ചാൽ മതി. ഇതെന്തപ്പം ഉണ്ടായി?
അതിന്റെ മേലെ പിടിച്ചു കയറാൻ നോക്കിയതാണ്.
എന്ത്? ഇനി അത് കയറുന്നതിന് മുമ്പ് കാല് മാറ്റിയാൽ മതി, അല്ലെങ്കിൽ ഇനിയും കയറും. ഇതെങ്ങനെ ഇപ്പൊ ഇവിടെ എത്തി അവിടുന്ന്?
അതെന്റെ പിന്നാലെ നടക്കാണ്. ഞാൻ വീഡിയോ എടുക്കണ്ടേ യൂട്യൂബിലേക്കേ? യൂട്യൂബ് ഇവിടെ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ പണിയുണ്ട്.
ആ
അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് ചെല്ലാൻ, പെട്ടെന്ന് അങ്ങോട്ട് ക്യാമറ കാണുമ്പോഴേ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവും അവർക്ക്. അത് ആദ്യം തന്നെ പറയുന്നത്.
യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ട്.
അറിയോ ഞാൻ യൂട്യൂബ് വീഡിയോ ചെയ്യണ കാര്യം?
ആ, ചെയ്യുന്ന അറിയില്ല. പക്ഷെ ഇപ്പൊ ഞാൻ ചേട്ടനോട് ചോദിച്ചു, ഏത് ചാനലാണ്
ആ എന്താ ചേച്ചി ചാനൽ ഏതാന്ന് വെച്ചാ അത് പറഞ്ഞെന്നാ?
പറഞ്ഞേ.
ആ ശരി, അപ്പം ഇന്നേ അറിയണുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു വാട്ടർ പ്രൂഫിങ് ചെയ്യണത് നിങ്ങളേനും കാണിക്കാം. അന്ന് വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ട് അത് അവരിങ്ങനൊന്നുമല്ല ചെയ്തിരിക്കണേ. ഇതിന് കഴിഞ്ഞ
ആ ഷാജിയേട്ടാ,
ആ അവര് വെറുതെ ഇങ്ങനെ സിമെൻ്റ് ഒന്നും കലക്കാണ്ട് ചെയ്തു.
കൽക്കണ്ടത് ചെയ്തത് ഈ മറ്റേ
അവർക്ക് അറിയാന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചെയ്തതാ. പക്ഷേ വാട്ടർ പ്രൂഫിങ് ശരിയായില്ലല്ലോ.
ആ ഓലെ സിമെന്റ് മിക്സ് ആക്കിയിട്ടില്ല. ഇത് ഫസ്റ്റാണ്.
ആ
പിന്നെ നിങ്ങൾക്ക് ഇത് വല്ല കളറുണ്ട്, അല്ലെങ്കിൽ ഇത് നല്ല കറുപ്പ കളറായി വരും.
ആ ആ
രണ്ട് കോട്ട അടിച്ചാല് ഇത് നല്ല ക്ലിയറായി വരും. ഇത് ഫസ്റ്റ് കോട്ടാണ്.
ആ ആ അതെ അതെ
ഓലെ ഈ കെമിക്കൽ മാത്രം ഉപയോഗിച്ചിട്ട് പോയാണ്, ഈ സിമെന്റ് മിക്സ് ആക്കിയിട്ടില്ല.
ആണ്. ഇല്ല, അവർക്ക് അറിയണ്ടാവില്ല. അവർക്ക് അറിയാൻ പറഞ്ഞിട്ട് ചെയ്തതാണിതേ.
ചെയ്താണ്.
ഓക്കെ എന്നാൽ ശരി. എത്ര മണിക്കാ ചായ കുടിക്കുക? 10:30-ക്കോ? ആ റെഡിയാണ്. 10:30 ആകുമ്പോൾ വരൂ കേട്ടോ.
ആ, ആയിക്കോട്ടെ.
അവർ ചായ കുടിക്കാൻ വരുന്നതിൻ്റെ മുൻപ് ഒന്ന് അടിച്ചു വാരി തുടച്ചിടാം. അത് വാട്ടർ പ്രൂഫിങ് അന്ന് ഹൗസ് വാമിങ്ങിൻ്റെ കുറച്ച് ദിവസം മുൻപാണ് ചെയ്തിരിക്കുന്നത്. അന്ന് അവർ ഇവിടുത്തെ പ്ലാസ്റ്ററിങ് ചെയ്ത ഒരു ടീം അവർക്കറിയാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ വാങ്ങിച്ചു കൊടുത്തു. സാധനങ്ങൾ വാങ്ങിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ ചെയ്തത് ശരിയായിട്ടില്ലായിരുന്നു. അവർക്കറിയുണ്ടായിരിക്കില്ല. അതിലവർ സിമൻറ്റോ അല്ലെങ്കിൽ മറ്റ് കെമിക്കൽ എന്തൊക്കെ ഒന്നും മിക്സ് ആക്കേണ്ട ഒന്നും ചെയ്തിട്ടില്ല. ആ വാങ്ങിച്ചു കൊടുത്തത് എടുത്തിട്ട് അങ്ങ് അവർ പെയിൻ്റ് അടിക്കണ പോലെ അങ്ങ് അടിച്ചിട്ട് പോവുക ചെയ്തത്. നമുക്കും അറിയില്ലല്ലോ ഇങ്ങനെയാണ് ചെയ്യേണ്ടതൊന്നും. അങ്ങനെ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ അങ്ങനെ പറ്റി. അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഡെലിവറി ബോയ് വിളിച്ചത്. അപ്പോൾ ഇത് പ്രസ്റ്റീജിൻ്റെ ഒരു ഫ്രൈങ് പാൻ ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു മറ്റേ കാസ്റ്റ് അയൺ എടുക്കാമെന്നുള്ള. പിന്നെ ഞാൻ വിചാരിച്ചു കാസ്റ്റ് അയണിൻ്റെ അല്ല വേറൊരു അയണിൻ്റെ തവ ഇവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് ഉള്ളൊരാവശ്യത്തിന് എപ്പോഴും വേണ്ടി വരിക ഒരു എന്താ പറയുക നോൺ സ്റ്റിക്ക്, ഇത് ഹാർഡ് അനോഡൈസ്ഡ് ഫ്രൈങ് പാനാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് കാസ്റ്റ് അയൺ എടുക്കാനൊരു മടിയുണ്ടായിരിക്കും. അത് ഓൾറെഡി ഈ 24 സെൻറ്റിമീറ്ററിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ യൂസാക്കുന്ന ആ ഫ്രൈങ് പാനാണ്. അതിൻ്റെ ഉള്ളിലെ കോട്ടിംഗ് ഒന്നും പോയിട്ടില്ല, പക്ഷേ അതിങ്ങനെ കേട് വരാറായിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ പൊള്ളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒഴിവാക്കാറായിരിക്കണം. അപ്പോൾ അതിന് പകരം വാങ്ങിച്ചതാണിത്. ഇത് വാട്ടർ പ്രൂഫിങ് ചെയ്യാൻ വന്ന ആൾക്ക് ചായ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ചായയും പിന്നെ ചപ്പാത്തിയും ചെറുപയർ കറിയും ഉണ്ടല്ലോ. മൂപ്പരുടെ പേര് ശരിക്കും പേരെന്താ അറിയില്ല, ചോട്ടുബായി എന്നാ പറയുക, ബംഗാളിയാണ്. പക്ഷെ കുറേ കൊല്ലമായി ഇവിടെ വന്നിട്ട് ഏകദേശം മലയാളികളുടെ സ്വഭാവമൊക്കെ ആയിരിക്കണം. ഇനി ഈ ചായ തിളയ്ക്കുന്നവരെ ഇവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കാം, അല്ലെങ്കിൽ ഞാനിത് മറക്കും, ചായ തിളച്ച് പോവും. അപ്പോൾ അത് കാരണം ഇവിടെ നിൽക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക. ഇതിനകത്ത് ക്യാബിനകത്ത് ഞാൻ ഇങ്ങനെ ഉണങ്ങാൻ വെച്ചതൊക്കെ എടുത്തിട്ട് അതത് സ്ഥലത്തേക്കൊക്കെ വെക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ആരൊക്കെയോ ചോദിക്കണതാണ്, ഒരു ബാസ്ക്കറ്റ് വാങ്ങിച്ചു വെച്ചൂടെ? ബാസ്ക്കറ്റ് തന്നെയല്ലേ, ഒരു സ്റ്റീലിൻ്റെ എന്താ വെള്ളമൊക്കെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നത്. എനിക്കതിൻ്റെ ആവശ്യമില്ലാത്ത കാരണം വാങ്ങിക്കാത്തത് കേട്ടോ. അത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സ്ഥലം വേണ്ടേ അത് വെക്കാൻ. എന്തിനാ അനാവശ്യമായിട്ട് സാധനങ്ങൾ വെക്കുന്നത്? നമ്മൾ ഉള്ളത് കൊണ്ട് എനിക്ക് ഇത് ഓക്കെയാണ്. ഞാൻ ഇത് അവിടെ വർക്ക് ഏരിയയിൽ ഇരിക്കുന്ന സ്റ്റാൻഡിൽ ഞാൻ കഴുകി വെക്കുന്നു. അധികമുള്ള പാത്രങ്ങൾ അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ക്യാബിനകത്ത് കൊണ്ടുവന്ന് വെക്കുന്നു. പിന്നെ ഉണങ്ങി കഴിഞ്ഞ് എടുത്ത് വെക്കുന്നു. ഞാൻ മറ്റ് ബാസ്ക്കറ്റൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് വെക്കാനൊരു സ്ഥലം വേണം, അതിങ്ങനെ പുറത്ത് വെക്കണ്ടേ. അപ്പോൾ എനിക്കിതാണ് ഓക്കെ, അതാണ് ഞാൻ വേറൊന്നും വാങ്ങിക്കാത്തത് കേട്ടോ. അങ്ങനെ ചോട്ടുബായിക്ക് ചായയൊക്കെ കൊടുത്തിട്ട് ഞാൻ നേരെ ബാക്കിയുള്ള അവിടെ നിർത്തി വെച്ച അടിച്ചു വാരലും തുടക്കലിലേക്കൊക്കെ പോയി. അപ്പോൾ ഞാൻ കോട്ടയാടുപ്പൊക്കെ കഴുകുന്ന സാധാരണ പറയാറുണ്ടല്ലോ ഹോസൊക്കെ ഇട്ടിട്ട് കഴുകാറുണ്ടെന്ന്. ചില ദിവസം ഇതേപോലെ പെട്ടെന്ന് കഴിയണമെങ്കിൽ ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് അങ്ങ് ഒഴിക്കും ചെയ്യും.
ഈ തരം മോപ്പ് ആദ്യം തുടയ്ക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലെയായിരുന്നു തോന്നിയിരുന്നു കേട്ടോ. അതങ്ങോട്ട് വലിച്ചാൽ വലിയാത്ത, എനിക്ക് ശക്തിയില്ലാത്ത പോലെ തോന്നിയിരുന്നു. ഇപ്പം പിന്നെ കുഴപ്പമില്ല. ഇപ്പം അത് ശീലമായിട്ടായിരിക്കും. കുറച്ച് ദിവസം യൂസ് ചെയ്തപ്പോൾ ഓക്കെ ആയിട്ടുണ്ടായിരിക്കും. ആദ്യത്തെ ദിവസമൊക്കെ ഇതിങ്ങനെ ആക്കുമ്പോൾ ഓ ഞാനിങ്ങനെ കിതക്കായിരുന്നു ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ. ഇനി ഇവിടെ കൂടി തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയി കുളിക്കണം. പിന്നെ എൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ നോക്കണം. ഇത് ഞാൻ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകി വെക്കുന്നതാണ്. കഴുകി അത് ഉണങ്ങിക്കഴിഞ്ഞാൽ അകത്തേക്ക് എടുത്ത് വയ്ക്കും. ഇതിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, യൂസ് ചെയ്യുന്ന ട്രൈപോഡ് ഒന്ന് കാണിക്കുമോ എന്നുള്ളത്. അത് സൈവോ എന്നുള്ളതാണ് ബ്രാൻഡ്. ഞാൻ ജസ്റ്റ് അതിൽ ടാഗ് ചെയ്ത് വെക്കാം. അധികം റേറ്റ് ഒന്നുമില്ല, ഒരു 1000 ബിലോ ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. 800 ആ ഒരു റേഞ്ചിലാണ് വരുന്നത് തോന്നുന്നുണ്ട്. ഞാൻ 2 വർഷമായി അത് വാങ്ങിച്ചിട്ട്. ഞാനത് അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇപ്പം ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോഴാണ് അതിനെപ്പറ്റി ആലോചിച്ചത്. അപ്പോൾ അത് ഞാൻ ടാഗ് ചെയ്ത് വെച്ച് ജസ്റ്റ് അതിൽ പോയി നോക്കിയാൽ മതി. നല്ല യൂസ്ഫുള്ളാണ്. നല്ലൊരു ട്രൈപോഡാണ് കേട്ടോ അത്. പിന്നെ ഒരു ചെറിയ ട്രൈപോഡ് കൂടി ഉണ്ട്. പക്ഷെ അതിൻ്റെ ബ്രാൻഡും അത് എവിടുന്നാണ് വാങ്ങിച്ചത്, ഏത് ഓൺലൈനാണൊക്കെ ഞാൻ മറന്നുപോയി. അത് കുറേ മുൻപ് വാങ്ങിച്ചതാണ്. പിന്നെ ഒരു ഗിംബൽ കൂടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാനത് യൂസ് ആക്കാറില്ല. ഇത് നല്ല ഭംഗിയുള്ള ഒരു ബൗളല്ലേ. ഇത് മിക്സിംഗ് ബൗളാണ്. ഇത് ഗ്ലാസിൻ്റെയാണ് കേട്ടോ. ഇതിന് ലിഡ് ഉണ്ട്, ആയിരിക്കുന്നതാണ് അതിൻ്റെ ലിഡ്. ഇതിന് ലിങ്ക് ഇല്ല കേട്ടോ. ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ്. എൻ്റെ ഫ്രണ്ട് അവള് UAE വന്നപ്പോൾ, ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല. ഇടയ്ക്ക് UAE വരുമ്പോൾ ഒരു ഗിഫ്റ്റ് എനിക്കിങ്ങ് എത്തും ഇവിടെ. ഇത് ലഞ്ചിലേക്കുള്ള ഓംലെറ്റ് റെഡിയാക്കാണ്. അപ്പോൾ അവരെ വിളിച്ചപ്പോൾ, നമ്മുടെ ചോട്ടുബായിനെ വിളിച്ചപ്പോൾ ഇതപ്പോൾ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സൂര്യനും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ പിന്നെ മൂപ്പര് പറഞ്ഞു, ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പർക്കുള്ള അപ്പോൾ ഓംലെറ്റും പിന്നെ പപ്പടമൊക്കെ ഒന്ന് കാച്ചാ, പപ്പടം അല്ലെങ്കിൽ ഞാനിപ്പോൾ പപ്പടമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. മൂപ്പർക്ക് ആൾക്കെന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ, അപ്പോൾ പപ്പടമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. 2 ദിവസത്തെ പണി ഉണ്ടായിരിക്കും വാട്ടർ പ്രൂഫിങ്. ആദ്യത്തെ കോട്ട ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം രണ്ടാമത്തത് അടിക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ മഴ അടുപ്പിച്ച് നിന്നപ്പോൾ 2 വർഷമായില്ലേ വീട്, അപ്പോൾ ആദ്യത്തെ വാട്ടർ പ്രൂഫിങ് ചെയ്ത് ശരിയായിട്ടുമില്ല. അപ്പോൾ അതിങ്ങനെ ഈർപ്പം നിൽക്കുമ്പോൾ ഒരു ചില ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു റൗണ്ട് കളർ ഇങ്ങനെ കാണാൻ തുടങ്ങി റൂഫിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ. അപ്പോൾ പിന്നെ അപ്പോഴാണ് അന്വേഷിച്ചത്. അപ്പോഴാണ് ആദ്യത്തെ വാട്ടർ പ്രൂഫിങ് ശരിയായിട്ടില്ല എന്ന് മനസ്സിലായത്. അപ്പോൾ ഇനി ഞങ്ങൾ ഊണ് കഴിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.